തൊടിയൂർ കോമളത്ത് കളരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരം നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നത്.
തൊടിയൂർ കോമാളത്ത് കളരി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവരം നടത്തിയത്. രാവിലെ ഭാഗവത പാരായണത്തിന് ശേഷം സ്വയംവര ഘോഷയാത്ര നടന്നു. മുണ്ടപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും നാദസ്വരം, താലപ്പൊലി, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടെ രുക്മിണി ദേവിയെയും തോഴിമാരെയും യജ്ഞശാലയിലേക്ക് ആനയിച്ചു. തുടർന്നായിരുന്നു രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തിയത്.
കല്യാണം ആഘോഷിച്ച.
തുടർന്ന് ഭാഗവത പുരാണ സമീക്ഷ, സ്വയംവര സദ്യ എന്നിവയും നടത്തി. നിരവധി പേരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം 28-ന് സമാപിക്കും. സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദരാണ് യജ്ഞാചാര്യൻ. News bureau, Karunagappally.